ഐക്യരാഷ്ട്രസഭയുടെ പലസ്തീൻ അഭയാർത്ഥി ഏജൻസിക്കുള്ള ധനസഹായം നിർത്തലാക്കുന്നത് ഗാസയിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് UN-ന് കീഴിലെ വിവിധ ഏജൻസികളുടെ തലവന്മാർ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. UNRWAയ്ക്കുള്ള ധനസഹായം പിൻവലിക്കുന്നത് അപകടകരമാണ്. നടപടി മാനുഷിക വ്യവസ്ഥയുടെ തകർച്ചയ്ക്ക് കാരണമാകും. അധിനിവേശ പലസ്തീൻ പ്രദേശത്തും മൊത്തം മേഖലയിലും ദൂരവ്യാപകവും മാനുഷികവും മനുഷ്യാവകാശവുമായ പ്രത്യാഘാതങ്ങൾ തീർക്കുമെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. UNRWAയുടെ 12 ജീവനക്കാർ ഒക്ടോബർ 7-ലെ hamas ഇന്റെ ആക്രമണത്തിൽ പങ്കാളിയായെന്ന് israel ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെ america യും ബ്രിട്ടനും ജപ്പാനും ജർമ്മനിയും വിവിധ രാജ്യങ്ങൾ ഏജൻസിക്കുള്ള ധനസഹായം താൽക്കാലികമായി നിർത്തുകയാണെന്ന് അറിയിച്ചു. എന്നാൽ ഈ നടപടിക്കെതിരെ ഐക്യരാഷ്ട്രസഭയും hamas ഉമെല്ലാം രംഗത്തു വന്നിരുന്നു. UNRWAയ്ക്ക് പകരം വയ്ക്കാൻ മറ്റാർക്കും സാധിക്കില്ലെന്ന് ഗാസയെ സഹായിക്കാനുള്ള UN coordinator Cedric കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. ഏജൻസിയുടെ കഴിവും ഗാസയിലെ ജനങ്ങളെക്കുറിച്ചുള്ള അവരുടെ അറിവും അതിന്റെ പ്രവർത്തനശേഷിയും പകരം വയ്ക്കാൻ മറ്റൊരു ഏജൻസിക്കും സാധിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. america യാണ് ഏജൻസിക്ക് ഏറ്റവും അധികം ഫണ്ട് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ വരെ 131 ദശലക്ഷം ഡോളറാണ് ധനസഹായമായി നൽകിയത്. വിവിധ രാജ്യങ്ങൾ ധനസഹായം നിർത്തുന്നത് ഏജൻസിയുടെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കും. israel എന്ന അധിനിവേശ രാജ്യം രൂപീകൃതമായി ഒരു വർഷം കഴിഞ്ഞ 1949-ലാണ് ഏജൻസി ആരംഭിക്കുന്നത്. പലസ്തീൻ അഭയാർത്ഥികൾക്ക് ആവശ്യമായ സേവനങ്ങൾ ചെയ്യുക എന്നതാണ് പ്രധാന ലക്ഷ്യം. വിദ്യാഭ്യാസം, ആരോഗ്യം, ദുരിതാശ്വാസം, സാമൂഹിക സേവനം, അടിസ്ഥാന സൗകര്യങ്ങൾ, സാമ്പത്തിക സഹായം തുടങ്ങിയ വിവിധ മേഖലകളിലാണ് ഏജൻസി പ്രവർത്തിക്കുന്നത്. ഒക്ടോബർ 7-ന് ശേഷമുള്ള israel ആക്രമണത്തിൽ ഏജൻസിയുടെ നിരവധി പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. യുദ്ധാനന്തരം ഗാസയിൽ ഏജൻസിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. അതിനിടെ 3 ഇസ്രയേലി സൈനികർ കൂടി gaza യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി israel പ്രതിരോധ സേന. ഇതോടെ കരയാക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം 223ആയി. യുദ്ധത്തിന് ശേഷം ഗാസയിൽ സൈനിക ഭരണം സ്ഥാപിക്കണമെന്നും UN ഏജൻസിയെ പുറത്താക്കണമെന്നും ഇസ്രയേലി ധനകാര്യമന്ത്രി ബെസാലൽ സ്മോട്രിച്ച്. israel പാർലമെന്റായ നെസറ്റിൽ പാർട്ടി യോഗത്തിലാണ് സ്മോട്രിച്ച് പ്രസ്താവന നടത്തിയതെന്ന് ചാനൽ 12 റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ യുദ്ധം നിർത്തിവെച്ചാൽ അത് israel സൈന്യം ഇതുവരെ നേടിയതെല്ലാം ഇല്ലാതാകുന്നതിന് തുല്യമാണെന്നും hamas ഇനെ ഭരണം പുനഃസ്ഥാപിക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ സെക്ഷനുകളിൽ നിന്ന് പിന്മാറണം. പ്രത്യേകിച്ച് നിരവധി രാജ്യങ്ങൾ gaza നിവാസികളെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന സാഹചര്യത്തിലെന്നും സ്മോട്രിച്ച് പറഞ്ഞു. ബന്ദികളെ കൈമാറുന്നതിന് hamas ഉം ഇസ്രയേലും വെടിനിർത്തൽ ചർച്ചകളിലേക്ക് അടുക്കുകയാണ് എന്ന് ഇസ്രയേലി മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്ന സാഹചര്യത്തിലാണ് സ്മോട്രിച്ചിന്റെ പരാമർശം. ഗാസയിൽ സൈനിക ഭരണം ഉണ്ടാകുമെന്നും അതിൽ നേരത്തെ തന്നെ തങ്ങൾ ധാരണയിലെത്തിയതാണെന്നും അദ്ദേഹം ചാനൽ 12-ന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പലസ്തീനുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന UN ഏജൻസിയായ UNRWA ഗാസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും പുറത്താക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ 7-ന് hamas ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ UN ഏജൻസിയിലെ ജീവനക്കാർക്കും പങ്കുണ്ടെന്ന് israel ആരോപിച്ചിരുന്നു. തുടർന്ന് നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ UN ഏജൻസിക്ക് ഫണ്ടിംഗ് നിർത്തലാക്കിയിരുന്നു. News desk Keralakaumudi.